അമ്മ വീട്ടിൽ നിന്ന് വന്നപ്പം കുറച്ച് ചക്കപ്പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അതെടുത്ത് ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ യാദൃശ്ചികമായിട്ട് ഫ്രിഡ്ജൊന്ന് തുറന്നപ്പം ഈ ചക്കപ്പഴം ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് chakka ada ഉണ്ടാക്കിക്കൂടാ, അതായത് ചക്ക ഇലയപ്പം അങ്ങനെ പറയാമല്ലോ. വഴണയില കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അമ്മ മറന്നുപോയി എടുത്തുകൊണ്ട് വരാനേ. അപ്പോൾ പിന്നെ നമ്മുടെ വാഴയിലയിൽ നിന്ന് എടുത്ത് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. നീലൂട്ടനെ ഇഷ്ടപ്പെടുമായിരിക്കും. ശർക്കരയൊക്കെ അമ്മ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ചെറിയ കഷ്ണങ്ങളായിട്ട് ചക്കച്ചുള അരിഞ്ഞെടുക്കുക കേട്ടോ. അരിഞ്ഞെടുത്തിട്ട് നമുക്കിതിനെ മിക്സിയിലിട്ടടിക്കണം. അപ്പോൾ അതിന് മുമ്പ് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം കേട്ടോ. ഞാനിവിടെ നല്ല നമ്മുടെ വലിയ ജാർ എടുത്തിട്ടുണ്ട്. ആ ജാറിനകത്തോട്ട് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന ചക്ക എടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒരു പാത്രം ഗ്യാസ് അടുപ്പിലോട്ട് വെച്ചിട്ട്, ഗ്യാസ് അടുപ്പില്ലെങ്കിൽ വിറകടുപ്പാണെങ്കിൽ അതായാലും മതി, അടുപ്പിലോട്ട് വെച്ചിട്ട് ഒരു ഉണ്ട ശർക്കര എടുത്ത് കട്ട് ചെയ്തിട്ട്, കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കൈ മുറിയരുത്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങോട്ട് ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ കാൽ ഗ്ലാസ് വെള്ളം മതി, അല്ലെങ്കിൽ അര ഗ്ലാസ് വെള്ളം മതി. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചിട്ട് അതിനെ ഒന്ന് കുറുക്കി എടുക്കണം കേട്ടോ. വെള്ളം പോലെ നമ്മുടെ ശർക്കരയാക്കി എടുക്കണം. നമ്മുടെ ശർക്കരയൊക്കെ ദാ ഇവിടെ അലിഞ്ഞ് ദാ ഇങ്ങനെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ എടുത്ത് ഇനി ചൂടാറാനായിട്ട് ഫാനിൻ്റെ കീഴിലോട്ട് കൊണ്ടുവയ്ക്കണം. ചൂടോടെ എടുത്ത് നമ്മുടെ ചക്കപ്പഴത്തിനകത്തോട്ട് ഒഴിച്ച് കഴിഞ്ഞാലേ ശരിയാവത്തില്ല, മിക്സിയിൽ അടിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ചക്കപ്പഴം അത്രയ്ക്ക് അങ്ങോട്ട് പഴുത്തതല്ലായിരുന്നു. അതുകൊണ്ട് മിക്സിയിലിട്ട് അടിച്ചപ്പോഴത്തേനും വെള്ളം ഒഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് അരയത്തില്ല. അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഈ ശർക്കരപ്പാനി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ചൂടാറിയിട്ട് ശർക്കരപ്പാനി ആ ചക്കയ്ക്കകത്ത് ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ചൂടൊക്കെ മാറിയപ്പോൾ ഞാൻ എന്താ നമ്മുടെ ചക്കപ്പഴത്തിനകത്തോട്ട് ആ ഒരു പാനി പാനീയം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് ശർവറേ ശർവറേന്നൊന്ന് നല്ല പേസ്റ്റ് പോലെ അങ്ങ് അരച്ചെടുക്കും. അമ്മ പറഞ്ഞായിരുന്നു ഇത്രയും പേസ്റ്റ് ആക്കുകയൊന്നും വേണ്ട, തരിതരിയായിട്ട്. പിന്നെ അത്തിരി പഴുക്കാത്ത പഴം അല്ല, പഴുത്തിട്ടുണ്ട് ചക്ക, പക്ഷേ ഞാൻ അരച്ചപ്പം ഇച്ചിരി അങ്ങ് കുറുക്കി അരച്ചു പോയി. എന്താ ചെയ്യാനാ, ആ ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതും കൊള്ളായിരുന്നു കേട്ടോ, കഴിച്ചു നോക്കിയപ്പോൾ കൊള്ളായിരുന്നു. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടി നോക്കാം. അരച്ചെടുത്തതിന് ശേഷം ഞാൻ അതിനകത്തോട്ട് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി അല്ലെങ്കിൽ അരിപ്പൊടി ആയാലും മതി. അരിപ്പൊ അരിപ്പൊടി ഇടുമ്പോൾ വേറെ ടേസ്റ്റ് കിട്ടും, ഗോതമ്പ് പൊടി ഇടുമ്പോൾ വേറെ ടേസ്റ്റ് കിട്ടും. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഗോതമ്പ് പൊടി ചേർക്കുന്നത് കേട്ടോ. ഇപ്പം ചക്കയുടെ അല്ലെങ്കിലും ഇപ്പം നമ്മൾ ഇലയപ്പം സാധാ രീതിയിൽ ഉണ്ടാക്കുമല്ലോ, ശർക്കരയും തേങ്ങയും എന്താ പറയുക ഒക്കെ വെച്ചിട്ട്, അങ്ങനെയാണെങ്കിലും എനിക്ക് ഈ ഒരു ഗോതമ്പ് പൊടി ചേർത്ത് ഉണ്ടാക്കുന്ന അപ്പമാണ് എനിക്കിഷ്ടം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കും. ഇവിടെ ചേട്ടായിക്ക് പിന്നെ അരിപ്പൊടിയാണെന്ന് തോന്നുന്നു കൂടുതൽ ഇഷ്ടം. അരിപ്പൊടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഗോതമ്പ് പൊടി എടുത്തത്. അപ്പോൾ കുറച്ചൊന്ന് കട്ടിക്ക് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാവ് ചേർത്തിട്ട് അതിനകത്തോട്ട് ആ ഒരു നമ്മൾ അരച്ചെടുത്തതിനകത്തോട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഗോതമ്പ് പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പൊടിച്ച് വെച്ചേക്കുന്ന ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് പഞ്ചസാര ഏലക്കയും കൂടി ഇട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തത് അത് നമുക്ക് ഈ ഒരു ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ചേർത്തിട്ട് പിന്നെന്താണ് നന്നായിട്ട് മിക്സ് വെല്ല് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വാഴയില എടുക്കാൻ പോകണം. ഇനിയിപ്പോൾ ഈ മഴയാണ് പുറത്ത് കേട്ടോ. ആ മഴയത്ത് ചൂട് ഇലയപ്പവും കട്ടനും കൂടെ കുടിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിരിക്കുവാ. പക്ഷേ ഞാൻ ഉണ്ടാക്കി വരുമ്പോഴത്തേനും മഴയൊക്കെ അതിൻ്റെ പാട്ടിന് പോകും, പെയ്തിട്ട് പോകുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇനി ഞാൻ പോയിട്ട് മഴ നനഞ്ഞുകൊണ്ട് പോയി വാഴയില വെട്ടിക്കൊണ്ട് വരട്ടെ കേട്ടോ. ഇരുട്ടായതുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ടൊന്നും പറ്റത്തില്ല. ഇത്ര റെഡിയാക്കി കഴിഞ്ഞപ്പോഴായിരുന്നു തേങ്ങ ഇല്ല എന്നുള്ള സത്യം ഞാനത് മനസ്സിലാക്കിയത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു കുഞ്ഞു തേങ്ങ കുലുക്കിയിട്ട് കുലുങ്ങുന്നൊന്നുമില്ലായിരുന്നു, അതിനകത്ത് അടി കിടന്നു. പിന്നെ ആ കുഞ്ഞു തേങ്ങേനെ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ടിരുന്ന് പൊതിച്ചെടുത്തപ്പോൾ ഉണ്ട് അത് കൊട്ടത്തേങ്ങയാണ്. പിന്നെ കൊട്ടത്തേങ്ങ എങ്കിൽ കൊട്ടത്തേങ്ങ എന്ന് പറഞ്ഞിട്ട് അത് അമ്മ കുനുകുനാന്ന് അരിഞ്ഞു തന്നെ. അമ്മ കുനുകുനാന്ന് അരിഞ്ഞു തന്നപ്പോഴത്തേനും ഞാൻ ഇതിനകത്തോട്ട് വാരി അങ്ങോട്ട് ഇട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് വെല്ല്. അത് കഴിഞ്ഞിട്ട് പക്ഷേ കൊള്ളായിരുന്നു കേട്ടോ, കൊട്ടത്തേങ്ങ ആയിരുന്നെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ തന്നെ മഴയും നനഞ്ഞുകൊണ്ട് പോയിട്ട് ഞാൻ വാഴയില പറിച്ചുകൊണ്ട് വാഴയില വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. വെട്ടിക്കൊണ്ട് വന്ന വാഴയില ഞാനങ്ങോട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഇരി ഇറുത്തെടുത്തിട്ട് കഴുകി ക്ലീനാക്കി, അകവും പുറവും എല്ലാം കഴുകി ക്ലീനാക്കിയിട്ട് കുറച്ച് വെള്ളമൊക്കെ തൊട്ട് ആ നമ്മുടെ തയ്യാറാക്കി വെച്ചേക്കുന്ന ഈ ഒരു മാവുണ്ടല്ലോ, ആ ഒരു മാവ് നമ്മുടെ വാഴയിലയിലോട്ട് പുരട്ടി പുരട്ടി അങ്ങോട്ട് നൈസായിട്ട് അങ്ങോട്ട് പരത്തി പരത്തി എടുക്കുന്നുണ്ട് കേട്ടോ റൗണ്ടിന്. എന്നിട്ട് അതിനെ അങ്ങോട്ട് ഒരു സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലോട്ട് പിടിച്ചങ്ങ് തല ഒടിക്കുന്ന പോലെ അങ്ങ് മടക്കി വെച്ചിട്ട് റെഡിയാക്കാം. ഇനി ബാക്കിയും കൂടെ അങ്ങ് റെഡിയാക്കി വെക്കട്ടെ. അങ്ങനെ എല്ലാ വാഴയിലയിലും ഞാനിവിടെ പരത്തി റെഡിയാക്കിയിട്ടുണ്ട്. ഇഡലി പാത്രത്തിൽ വെച്ചിട്ടാണ് ആവിയേറ്റിയെടുക്കുന്നത് കേട്ടോ. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. പക്ഷേ ഷുഗർ ഉള്ളവർ പഞ്ചസാര അല്ലെങ്കിലും ശർക്കരയാണെങ്കിലും ഓവറായിട്ട് കഴിച്ച് കഴിഞ്ഞാൽ വിവരം അറിയും. അതുകൊണ്ട് ഷുഗർ ഉള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, എൻ്റെ അമ്മ ഉൾപ്പെടെ. അപ്പോൾ ഹെൽത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. പഞ്ചസാര അല്ലല്ലോ, നമ്മൾ ശർക്കരയല്ലേ. ശർക്കര കുഞ്ഞുങ്ങൾക്ക് ആവശ്യത്തിന്, അമിതമായിട്ടല്ല, ആവശ്യത്തിന് കൊടുക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ശരീരത്തിന് ശർക്കരയൊക്കെ നല്ലതാണ്. പിന്നെ ശർക്കരയും ഗോതമ്പ് പൊടിയാണ്, തേങ്ങയുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് തന്നെ. നമ്മൾ എണ്ണയൊന്നും യൂസ് ചെയ്യുന്നില്ല. ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കുന്ന സാധനമാണ്. അപ്പോൾ ഞാൻ മൂന്ന് തട്ട് വെച്ചിട്ടാണ് എല്ലാം വേവിച്ചെടുക്കുന്നത്. എനിക്ക് പണ്ട് അബദ്ധം പറ്റിയിട്ടുണ്ട്. എൻ്റെ അമ്മയും ഞാനുമായിട്ട് യുദ്ധം ഉണ്ടായിട്ടുണ്ട്. അമ്മയും ഞാനൂടെ യുദ്ധം ഉണ്ടായത് എന്തിനാണെന്ന് വെച്ചാൽ, പണ്ടൊരിക്കൽ അമ്മ ജോലി ചെയ്യുന്ന വീട്ടിൽ വെച്ച് ഞങ്ങളിങ്ങനെ എന്തോ ഒരു ഇലയപ്പം ഏതാണ്ട് ഉണ്ടാക്കി. സെയിം സാധനം കണ്ടാ, ചക്ക ഇല്ലാത്ത ഇലയപ്പം അതേ ഉള്ളൂ. അങ്ങനെ അതുണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് അമ്മ പറഞ്ഞു ഒറ്റ തട്ട് വെച്ചിട്ട് എല്ലാം കൂടെ അതിനകത്ത് പറക്കി വെച്ച് ആവി കയറ്റിയാൽ മതി, അതെല്ലാം വെന്തോളൂ എന്ന് പറഞ്ഞു. അമ്മ ഞാൻ പറഞ്ഞിട്ട് കേട്ടില്ല. അമ്മ അങ്ങനെ ചെയ്തെടുത്തപ്പോഴത്തേനും എല്ലാം ഒന്നും വെന്തില്ലായിരുന്നു കേട്ടോ. ഞാൻ അന്നേരം അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി. ഞാൻ അപ്പോഴേ പറഞ്ഞതാ മൂന്ന് തട്ടും വെച്ചിട്ട് അതിൽ കുറേശ്ശെ കുറേശ്ശെ വെച്ച് ആവി കയറ്റി എടുക്കാം എന്ന് പറഞ്ഞതാ. അപ്പോഴത്തേനും പിന്നെ അവിടെ ചെടിയായി, പിന്നെ അത് പോട്ടെ, അതൊക്കെ കഴിഞ്ഞ്. അപ്പോൾ നമ്മുടെ ഇലയുടെ ഇപ്പം ചക്കയുടെ ഇവിടെ ആവിയേറി നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അമ്മയോട് ഞാൻ ചോദിച്ചു വെന്ത് കാണുമെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഇലയെന്ന് വിട്ട് വരുന്നുണ്ടെങ്കിൽ അത് വെന്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഒന്നുകൂടെ വേകാനുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇല എടുത്തപ്പോൾ നാ ഇനി സന്തോഷമായി, വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി കഴിക്കാനായിട്ട് എടുക്കട്ടെ. നീലൂട്ടൻ ഇഷ്ടപ്പെടും, നീലൂട്ടന് മധുരം ഉള്ളതുകൊണ്ട് അവൻ ഇഷ്ടപ്പെടും. അവൻ കഴിക്കുകയും ചെയ്തായിരുന്നു കേട്ടോ. ഞാനിത് ഓൾറെഡി ഉണ്ടാക്കി കഴിച്ചതിന് ശേഷമാണല്ലോ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ദാ കൈകൊണ്ട് ഒന്നുമില്ലാതെ എടുത്തു കഴിഞ്ഞാൽ കൈ പൊള്ളി പണ്ടാരം അടങ്ങും. അതുകൊണ്ട് ഞാനൊരു തവി എടുത്തിട്ട് അങ്ങോട്ടൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്തു. പിന്നെ ഞാൻ വിചാരിച്ചു എന്നിട്ട് അടച്ച് വെക്കാമെന്ന് വിചാരിച്ചു ഒരെണ്ണം എടുത്തിട്ട്. പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാവർക്കും കൂടി എടുക്കാം, എന്തിനാ ഒരെണ്ണമായിട്ട് എടുക്കുന്നത്. അങ്ങനെ രണ്ട് മൂന്നെണ്ണം എടുത്ത് ഞാനിപ്പോൾ കഴിക്കാനായിട്ട് പോവാം കേട്ടോ. ഞാൻ മാത്രമല്ല കഴിക്കുന്നത്, അമ്മയുണ്ട്, ചേട്ടയുണ്ട്, നീലൂട്ടനുണ്ട്, അവരെല്ലാവരും ഹാളിൽ ഇരിപ്പുണ്ട്. ഞാനിവിടെ ഇതൊക്കെ എടുത്തിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കണമല്ലോ, നിങ്ങളല്ലേ ആദ്യം കാണേണ്ടത്. അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചിട്ട് നേരെ അങ്ങോട്ട് ഹാളിലോട്ട് പോകാമെന്ന് വിചാരിച്ചു എല്ലാവർക്കും കൂടെ കഴിക്കാനായിട്ട്. ആദ്യം ഒരെണ്ണം എടുത്തിട്ട് ഞാനിങ്ങനെ കാണിച്ചു തന്നു കേട്ടോ. ബാക്കിയും കൂടി ഞാൻ എടുക്കട്ടെ അങ്ങോട്ട് പാത്രത്തിലോട്ട്. അപ്പോൾ അതാ ഇവിടെ നോക്കൂ, നല്ല ഭംഗിയായിട്ട് നമ്മളെ ചക്കയുടെ കുട്ടന്മാരെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് നമ്മുടെ വയറ്റിലോട്ട് പോകാനായിട്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, നമ്മൾ ആസ്വദിച്ച് കഴിച്ചു. പിന്നെ പിറ്റേ ദിവസം ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ തലേന്ന് ഉണ്ടാക്കിയിട്ട് പിറ്റേന്ന് ചൂടാക്കി കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്ന് എനിക്കറിയത്തില്ല, എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, see you.